Hello dears, welcome to the class. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് അഞ്ചാമത്തെ യൂണിറ്റിൻ്റെ പ്രവർത്തനങ്ങളാണ്. വർക്ക്ഷീറ്റ് 33. വില വിവര പട്ടിക നോക്കി ചോദ്യത്തിന് ഉത്തരമെഴുതൂ. എന്തൊക്കെയാണുള്ളത്? പെൻസിൽ 7 രൂപ, പേന 9 രൂപ, റബ്ബർ 4 രൂപ, കട്ടർ 8 രൂപ, സ്കെയിൽ 12 രൂപ. ഇതൊക്കെയാണ് വില. ആദ്യത്തെ ചോദ്യം, ഒരു പെൻസിലും ഒരു കട്ടറും വാങ്ങാൻ എത്ര രൂപ വേണമെന്നാണ്. അപ്പോൾ പെൻസിലിന് എത്രയാണ്? 7 രൂപ, കട്ടറിന് 8 രൂപ. രണ്ടും കൂടി കൂട്ടുമ്പോൾ 15 രൂപയാണ് വേണ്ടത്. അടുത്തത്, സുനിത 20 രൂപ കൊടുത്ത് രണ്ട് സാധനങ്ങൾ വാങ്ങി. എന്തൊക്കെ സാധനങ്ങളാണ് വാങ്ങിയത്? എന്തൊക്കെയായിരിക്കും സുനിത വാങ്ങിയിട്ടുണ്ടാവുക? നമുക്ക് നോക്കിയാലോ. ഒരു സ്കെയിലും അതുപോലെ തന്നെ ഒരു കട്ടറുമായിരിക്കും. 12 രൂപയാണ് സ്കെയിലിന്, 8 രൂപ കട്ടറിന്. അപ്പോൾ 12 കൂട്ടണം 8, 20 രൂപ. മൂന്നാമത്തേത് നോക്കൂ. രീഹ 20 രൂപ കൊടുത്ത് 3 വ്യത്യസ്ത സാധനങ്ങൾ വാങ്ങി. ഏതൊക്കെ സാധനങ്ങളാണ് വാങ്ങിയത്? മൂന്നെണ്ണമാണ് വാങ്ങിയത് എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഏതൊക്കെയാണ്? പെൻസിൽ 7 രൂപ, പേന 9 രൂപ, അതുപോലെ തന്നെ റബ്ബർ 4 രൂപ. 7ഉം 9ഉം കൂട്ടുമ്പോൾ 16, 16ഉം 4ഉം 20. അപ്പോൾ 3 സാധനങ്ങൾ വാങ്ങിയത് ഇതൊക്കെയാണ്. അടുത്തത് നോക്കാം. സാജൻ 3 കട്ടർ വാങ്ങി. ഇതേ സംഖ്യ കൊടുത്താൽ എത്ര റബ്ബർ വാങ്ങാം? 3 കട്ടറാണ് വാങ്ങിയത്. കട്ടറിൻ്റെ വില എത്രയാണ്? 8 രൂപയാണ് കട്ടറിൻ്റെ വില. അപ്പോൾ റബ്ബറിനോ 4 രൂപയാണ് അല്ലേ? അങ്ങനെയാണെങ്കിൽ 3 കട്ടറിന് 24 രൂപ. അപ്പോൾ 24 രൂപയ്ക്ക് 6 റബ്ബർ വാങ്ങാം. കാരണം 4-ൻ്റെ പകുതിയാണ് 8 അല്ലേ? 8 രൂപയ്ക്ക് ഒരെണ്ണം കിട്ടുമ്പോൾ റബ്ബർ രണ്ടെണ്ണം കിട്ടും. അങ്ങനെ 3 തവണ. അപ്പോൾ 6 റബ്ബർ വാങ്ങാവുന്നതാണ്. വർക്ക്ഷീറ്റ് 34. കൂടിയും കുറഞ്ഞും. തുടർന്ന് വരുന്ന സംഖ്യകൾ എഴുതൂ. 78 കഴിഞ്ഞാൽ പിന്നെ 80ആണ്. അപ്പോൾ എത്രയാണ് കൂട്ടേണ്ടത്? 2ആണ് കൂടിയിരിക്കുന്നത്. അപ്പോൾ 78, 80, 82, 84, 86. അടുത്തത് 73ആണ്. 75 ആകുമ്പോൾ 2 കൂട്ടി എഴുതണം. 75 കൂട്ടണം 2, 77, 79, 81. ഇനി അടുത്തത് നോക്കൂ, 36, 40. അപ്പോൾ എത്രയാണ് കൂടിയത്? 4ആണ് കൂടിയത്. 37, 38, 39, 40. അപ്പോൾ ഇനി 4 കൂട്ടി കൂട്ടി എഴുതണം. 44, 48, 52, 56, 60, 64, 68, 72.
ഇനി വരുന്നത് 80, 86. 80-നേക്കാൾ 6 കൂടുതലാണ് 86. 86-നേക്കാൾ 6 കൂടുതലാണ് 92. അപ്പോൾ ഇനി 98, അതുപോലെ തന്നെ 104, 110 ഇത്രയാണ് എഴുതേണ്ടത്. അടുത്തത് നോക്കൂ, 60 കഴിഞ്ഞാൽ ചെറിയ ഒരു വൃത്തത്തിലുള്ളത് 63 അല്ലേ? അപ്പോൾ 3 കൂടുന്നത്. അതുപോലെ തന്നെ 65 കഴിഞ്ഞാൽ 3 കൂടിയാൽ 68 ആകും. 70 കഴിഞ്ഞാൽ 3 കൂടിയാൽ 73 ആകും. ഇനി 60 കഴിഞ്ഞാൽ 3 കൂട്ടിയാൽ 63 കിട്ടും അല്ലേ? അത് കഴിഞ്ഞാൽ പിന്നെ താഴേക്ക് വലിയ വൃത്തമാണ്. അപ്പോൾ അതിനോട് 2 കൂട്ടിയാലാണ് 65 കിട്ടുക. ബാക്കിയുള്ള കോളവും അതുപോലെ തന്നെയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? 73നോട് 2 കൂട്ടിയപ്പോൾ 75 കിട്ടി. ഇനി മുകളിലേക്കുള്ളത് കിട്ടാൻ എത്ര കൂട്ടണം? 3 കൂട്ടണം. അപ്പോൾ 75നോട് 3 കൂട്ടിയപ്പോൾ 78 കിട്ടി. വീണ്ടും 2 കൂട്ടിയാൽ താഴെ 80, പിന്നെ മുകളിലേക്ക് 83, താഴേക്ക് 85. അടുത്തത് വട്ടത്തിലേത് കൂട്ടി ചതുരത്തിലെഴുതാം. എന്താണ് പറഞ്ഞിരിക്കുന്നത്? വട്ടത്തിൽ നമുക്ക് ഓരോ സംഖ്യകൾ തന്നിട്ടുണ്ട്. 12, 26, 47, 38, 50, 19. അപ്പോൾ ഈ വട്ടത്തിലുള്ള സംഖ്യകൾ കൂട്ടി ചതുരത്തിൽ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തേത് നോക്കാം, 12ഉം 26ഉം, അതുപോലെ തന്നെ 47, 38, 50, 19. അപ്പോൾ കൂട്ടാൻ എളുപ്പത്തിന് നമുക്ക് 12നെ 10 കൂട്ടണം 2 എന്നാക്കാം. അതുപോലെ തന്നെ 26നെ 20ഉം 6ഉം. അപ്പോൾ 10ഉം 20ഉം 30, 30ഉം 6ഉം 36 കൂട്ടണം 2 38. ഉത്തരം കിട്ടി അല്ലേ? ഇനി 47ഉം 38ഉം അതുപോലെ തന്നെ പത്തുകളും ഒന്നുകളുമാക്കി മാറ്റാം. അപ്പോൾ 40 കൂട്ടണം 7ഉം 30 കൂട്ടണം 8ഉം. 40 കൂട്ടണം 30 70, 70 കൂട്ടണം 7 77, കൂട്ടണം 8 85. മൂന്നാമത്തേത് 50 കൂട്ടണം 19 ആണ്. അതുപോലെ തന്നെ എഴുതി ഉത്തരം നമുക്ക് 69 കിട്ടി. ഇനി സൈഡിലുള്ളതാണ് കൂട്ടേണ്ടത്. ഏതൊക്കെയാണ്? 12 47, അതുപോലെ തന്നെ 47 50, 26 38, 38 19 ഇങ്ങനെ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒന്നുകളും പത്തുകളും ആക്കിയത് കൊണ്ട് കൂട്ടാൻ എളുപ്പമാണ്. 12നെ 10 കൂട്ടണം 2 എന്നും 47നെ 40 കൂട്ടണം 7 എന്നും എഴുതിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഉത്തരം എന്ന് പറയുന്നത് 40 കൂട്ടണം 10 50, 50 കൂട്ടണം 7 57, 57 കൂട്ടണം 2 59.
അടുത്തത് 47 കൂട്ടണം 50 ഉത്തരം വരുന്നത് 97. 40 കൂട്ടണം 50 90, 90 കൂട്ടണം 7 97. ഇനി അടുത്തത് 26 കൂട്ടണം 38. അപ്പോൾ 20ഉം 30ഉം 50, 50 കൂട്ടണം 8 58, കൂട്ടണം 6 64. അടുത്തത് 38 കൂട്ടണം 19. ഉത്തരം കിട്ടുന്നത് 57. വട്ടങ്ങളിൽ ക്രമമായി സംഖ്യകൾ എഴുതൂ. 8, 16, 24. എത്രയാണ് കൂടുന്നത്? 8ഉം 8ഉം 16 അല്ലേ? 16ഉം 8ഉം 24. അപ്പോൾ 8 കൂടിക്കൂടി വരുന്നത്. അപ്പോൾ ഇനി എഴുതേണ്ടത് 32, 40, 48, 56, 64. സംഖ്യാജോഡികൾ 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. ഈ സംഖ്യകളിൽ രണ്ടെണ്ണം ചേർന്നാൽ 50 കിട്ടുന്ന വിധം ചുവടെയുള്ള വട്ടങ്ങളിൽ എഴുതുക. അപ്പോൾ 20 മുതൽ 30 വരെയുണ്ട്. അതിൽ ഏതെങ്കിലും രണ്ട് സംഖ്യകൾ ചേർന്നാൽ 50 കിട്ടണം. അപ്പോൾ എഴുതി നോക്കാം. 20 കൂട്ടണം 30, 21 കൂട്ടണം 29, 22 കൂട്ടണം 28, 23 കൂട്ടണം 27, 24 കൂട്ടണം 26, അതുപോലെ തന്നെ 25 കൂട്ടണം 25. ഇതൊക്കെയാണ് നമുക്ക് ഉത്തരമായി കിട്ടിയത്. അടുത്തത് 50-നേക്കാൾ ചെറിയ രണ്ട് സംഖ്യകളെ കൂട്ടിയാൽ 50 കിട്ടുന്ന രീതിയിൽ ജോഡികളായി എഴുതി നോക്കൂ. 50-നേക്കാൾ ചെറിയ സംഖ്യകൾ എന്ന് പറയുമ്പോൾ 1 മുതൽ 49 വരെയാണ് അല്ലേ? അങ്ങനെയുള്ള രണ്ട് സംഖ്യകൾ കൂട്ടി 50 ഉത്തരം കിട്ടണം. അപ്പോൾ കുറച്ച് കോളങ്ങളുണ്ട്, നമുക്കൊന്ന് എഴുതി നോക്കാം ഏതൊക്കെയാണ്. 49 കൂട്ടണം 1, 48 കൂട്ടണം 2, 47 കൂട്ടണം 3, 46 കൂട്ടണം 4, 45 കൂട്ടണം 5, 44 കൂട്ടണം 6, 43 കൂട്ടണം 7, 42 കൂട്ടണം 8, 41 9, 40 10, 39 കൂട്ടണം 11, 38 കൂട്ടണം 12, പിന്നെ 37ഉം 13ഉം 36ഉം 14ഉം 35ഉം 15ഉം 34ഉം 16ഉം 33ഉം 17ഉം 32ഉം 18ഉം 31ഉം 19ഉം 30ഉം 20ഉം 29ഉം 21ഉം 28 22 27 23 26 24. നമ്മളെങ്ങനെയാണ് എഴുതിയത്? ആദ്യത്തെ സംഖ്യ 49 എഴുതി അല്ലേ? 49ഉം ആദ്യത്തെ സംഖ്യയായ 1ഉം കൂട്ടി. അപ്പോൾ നമുക്ക് 50 എന്ന ഉത്തരം കിട്ടി. ഇനി 49 കഴിഞ്ഞാൽ 48 അല്ലേ? അപ്പോൾ നമ്മൾ 48 എഴുതി ആദ്യത്തെ സംഖ്യയായിട്ട്. ഒന്നിനു പകരം നമ്മൾ 2 എഴുതി. അങ്ങനെ നമ്മൾ 26 കൂട്ടണം 24 വരെയാണ് കോളങ്ങളിൽ എഴുതിയത്. ഏത് സംഖ്യയാണ് ബാക്കി വന്നത്? 25 നമ്മൾ എടുക്കാത്തത്. ആദ്യത്തെ സംഖ്യ 49-ൽ തുടങ്ങി, അവസാനത്തെ സംഖ്യയിൽ 26 ആദ്യത്തെ സംഖ്യയായിട്ട് വന്നത്, കണ്ടില്ലേ? അതുപോലെ തന്നെ രണ്ടാമത്തെ സംഖ്യ നമ്മൾ 1 തുടങ്ങിയത്, 24-ലാണ് അവസാനിച്ചത്. അപ്പോൾ 24ഉം 26ഉം വരെ എത്തി, പക്ഷേ 25 എടുത്തിട്ടില്ല. ഇരട്ടി കണക്കാക്കി ചേർത്ത് വരയ്ക്കാം. ഇരട്ടി എന്ന് പറഞ്ഞാൽ 2 തവണ എഴുതുന്നത് അല്ലേ? 18 കൂട്ടണം 18 എത്രയാണ്? 36 ഇതിൽ കൊടുത്തിരിക്കുന്നത്. ബാക്കിയുള്ളത് കൂടി നോക്കാം. കണ്ടില്ലേ? 27 കൂട്ടണം 27 54 അതുപോലെ തന്നെ 36 കൂട്ടണം 36 72, 47 കൂട്ടണം 47 94, 40 കൂട്ടണം 40 80. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഉത്തരങ്ങൾ കിട്ടിയത് എന്ന് കണ്ടില്ലേ? ശരിയേത് തെറ്റേത്? ചുവടെ കൊടുത്തവയിൽ ശരിയായവയ്ക്ക് ടിക്കടയാളവും തെറ്റായവയ്ക്ക് തെറ്റ് അടയാളവും ഇടുക. തെറ്റായവ ശരിയാക്കുമല്ലോ. 25, 30, 35, 40, പിന്നെ വരേണ്ടത് 45 അല്ലേ? അത് കഴിഞ്ഞിട്ടാണ് 50, 55. അപ്പോൾ അത് തെറ്റാണ്. ഇനി 12 കൂട്ടണം 8 20. 20 കൂട്ടണം 8 28, 28 കൂട്ടണം 8 36, 36 കൂട്ടണം 8 44, 44 കൂട്ടണം 8 52. അപ്പോൾ അത് ശരിയാണ്. അടുത്തത് 9, 19, 29, 39, 49, 59 ശരിയാണ് അല്ലേ? 10 കൂടി കൂടി വരുന്നു. 32, 44 ഇവ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് 12 44 കുറയ്ക്കണം 32 12. അപ്പോൾ 32നോട് 12 കൂട്ടിയാൽ 44 ആകും. 44നോട് 12 കൂട്ടിയാൽ 56 ആവും. പക്ഷേ 56നോട് 12 കൂട്ടിയാൽ 68 വരേണ്ടത്. അപ്പോൾ അത് തെറ്റാണ്. അതുപോലെ തന്നെ 57, 62, 67, 72, 77, 82. അടുത്തത് 57, 62, 67, 72, 77, 82. 5 കൂടി കൂടി വരുന്നു. അപ്പോൾ അതും ശരിയാണ്. ചുവടെയുള്ളവയിൽ ശരിയായി ചെയ്ത് ഉത്തരം കണ്ടെത്തിയതിനെ ശരിയെന്നും തെറ്റായവയ്ക്ക് തെറ്റെന്നും എഴുതുക. 48 കൂട്ടണം 32 ഏതൊക്കെയാണ്? 40 കൂട്ടണം 30 കൂട്ടണം 10. 40 30ഉം 70 70 കൂട്ടണം 10 80. അപ്പോൾ ഉത്തരം ശരിയാണ് അല്ലേ? അതുപോലെ അടുത്തത് നോക്കുക. 57 കൂട്ടണം 68. പത്തുകളും ഒന്നുകളുമാക്കുമ്പോൾ 50 കൂട്ടണം 7ഉം 60 കൂട്ടണം 8ഉമാണ് വരേണ്ടത്.
പക്ഷേ അവിടെ 50 തന്നിരിക്കുന്നത്. അപ്പോൾ അത് തെറ്റാണ്. ഇനി 36 കൂട്ടണം 64. ഉത്തരം എങ്ങനെയാണ്? 30 കൂട്ടണം 6, 60 കൂട്ടണം 4. അതിന് പകരം 36 കൂട്ടണം 60 എന്നൊക്കെയാണ് തന്നിരിക്കുന്നത്. അപ്പോൾ അതും തെറ്റാണ്. അതിൻ്റെ ഉത്തരവും തെറ്റാണ്. ഇനി അടുത്തത് 19 കൂട്ടണം 79. എങ്ങനെയാണ്? 20 കൂട്ടണം 70 കൂട്ടണം 8, 98. അത് ശരിയാണ്. ഇനി തെറ്റായതൊന്ന് ശരിയാക്കി നോക്കാം. രണ്ടാമത്തേതായിരുന്നു തെറ്റ്. 57 കൂട്ടണം 68, 50 കൂട്ടണം 60 കൂട്ടണം 7 കൂട്ടണം 8, 125. അടുത്തത് നോക്കൂ, 36 കൂട്ടണം 64. അപ്പോൾ അതെങ്ങനെയാണ്? പത്തുകളും ഒന്നുകളുമാക്കുമ്പോൾ 30 കൂട്ടണം 6, 60 കൂട്ടണം 4, ഉത്തരം 100. ഇതാണ് ശരിയായി ചെയ്തത്. ഉത്തരം കണ്ടുപിടിക്കൂ, യോജിച്ച നിറം കൊടുക്കൂ. ഏതൊക്കെയാണ്? 15 കൂട്ടണം 23, 36 കൂട്ടണം 43, 18 കൂട്ടണം 21, 50 കൂട്ടണം 25, 28 കൂട്ടണം 21. അപ്പോൾ ഏതൊക്കെയാണ് ഉത്തരങ്ങളെന്ന് കണ്ടുപിടിക്കാം. അതുപോലെ തന്നെ 39 എന്നുത്തരം കിട്ടിയാൽ മഞ്ഞ നിറവും 38-നും 49-നും ചുവപ്പ് നിറവും 79-നും 75-നും പച്ച നിറവും കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ കിട്ടിയ ഉത്തരങ്ങളെ ചെറുതിൽ നിന്ന് വലുതിലേക്ക് എഴുതാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓരോന്നും ചെയ്തു നോക്കാം. 15 കൂട്ടണം 23, അത് കൂട്ടിയപ്പോൾ നമുക്ക് 38 എന്നാണ് ഉത്തരം കിട്ടിയത്. അതുപോലെ തന്നെ 36 കൂട്ടണം 43 79, 18 കൂട്ടണം 21 39, 50 കൂട്ടണം 25 75, 28 കൂട്ടണം 21 49. അപ്പോൾ 39 ഉത്തരമായി കിട്ടിയാൽ മഞ്ഞ നിറം കൊടുക്കണം അല്ലേ? ഏതാണത്? 18 കൂട്ടണം 21. ഇനി രണ്ടാമത്തേത് നോക്കൂ. 15 കൂട്ടണം 23 38, 28 കൂട്ടണം 21 49. ഇതിന് ചുവപ്പ് നിറമാണ് കൊടുക്കേണ്ടത്. ഇനി പച്ച നിറം കൊടുക്കേണ്ടത് 79-നും 75-നുമാണ്. ഏതൊക്കെയാണ്? 36 കൂട്ടണം 43 79, 50 കൂട്ടണം 25 75. ഉത്തരങ്ങൾ ചെറുതിൽ നിന്ന് വലുതിലേക്ക് എഴുതുമ്പോൾ 38, 39, 49, 75, 79. നക്ഷത്രങ്ങൾക്ക് നിറം കൊടുക്കാം. ഒരേ ഉത്തരം കിട്ടുന്ന നക്ഷത്രങ്ങൾക്ക് ഒരേ നിറം കൊടുക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം കൂട്ടി നോക്കി ഒരേ നിറമുള്ളവ ഏതാണെന്ന് കണ്ടുപിടിക്കാം. 49 കൂട്ടണം 49 98 ഉത്തരം കിട്ടുന്നത്. അതുപോലെ തന്നെ 53 കൂട്ടണം 45 അതിനും 98 ആണ്. അപ്പോൾ ഇവയ്ക്ക് രണ്ട് നക്ഷത്രങ്ങൾക്കും ഒരേ നിറം കൊടുക്കാം. അടുത്തത് 42 കൂട്ടണം 44 86, 38 കൂട്ടണം 48 86. അപ്പോൾ പച്ച കളറാണ് കൊടുത്തിരിക്കുന്നത്.
അടുത്തത് 30 കൂട്ടണം 34 64, 28 കൂട്ടണം 36 64. അപ്പോൾ ഇതിന് ചുവപ്പ് നിറം നൽകി. അടുത്തത് 30 കൂട്ടണം 40 70, 38 കൂട്ടണം 32 70. അതിന് വയലറ്റ് നിറമാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്കിഷ്ടമുള്ള നിറം കൊടുക്കാം. അടുത്തത് വലിയ സംഖ്യയുടെ ഇരട്ടി കാണുക, നടുവിലെ കളത്തിൽ എഴുതുക. ഈ തന്നിരിക്കുന്നതിൽ വലിയ സംഖ്യ എന്ന് പറയുന്നത് ഏതാണ്? 82 അല്ലേ? 82-ന്റെ ഇരട്ടി എന്ന് പറയുന്നത് 82 കൂട്ടണം 82. 80ഉം 80ഉം 160, 2ഉം 2ഉം 4, 164 ആണ് ഉത്തരമായി വരുന്നത്. അടുത്തത് ആദ്യത്തേത് വലുതെന്ന് പറയുന്നത് 54 അതിന്റെ ഇരട്ടി എന്ന് പറയുന്നത് 108. അടുത്തത് 99, 99-ന്റെ ഇരട്ടി 198. പിന്നെ 85 85-ന്റെ ഇരട്ടി എന്ന് പറയുന്നത് 170. അടുത്തത് നോക്കാം. വട്ടത്തിലുള്ള സംഖ്യയോട് 5 കൂട്ടി കളത്തിലെഴുതൂ. ഏതൊക്കെയാണ്? 25 കൂട്ടണം 5 30, 85 കൂട്ടണം 5 90, 35 കൂട്ടണം 5 40, 65 കൂട്ടണം 5 70, 45 കൂട്ടണം 5 50, 55 കൂട്ടണം 5 60, 75 കൂട്ടണം 5 80, 5 കൂട്ടണം 5 10, 15 കൂട്ടണം 5 20, 95 കൂട്ടണം 5 100, 25 കൂട്ടണം 5 30. ഇതൊക്കെയാണ് നമുക്ക് ഉത്തരമായി കിട്ടിയത്. ഉത്തരമായി കിട്ടിയ സംഖ്യകൾക്ക് എന്ത് പ്രത്യേകതയാണ് ഉള്ളത്? ഉത്തരങ്ങളെല്ലാം എന്താണ്? പത്തുകളാണ് അല്ലേ? 10, 20, 30, 40, 50, 60, 70, 80, 90, 100. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ എല്ലാവരും പ്രവർത്തനങ്ങൾ ചെയ്തു നോക്കണം. മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.